കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
തീപിടിച്ചതറിയാതെകാർപെട്രോൾപമ്പിലേക്ക്കയറ്റി യുവാക്കൾ,പമ്പ് ജീവനക്കാരൻ നിയാസിന്റെ അവസരോചിത ഇടപെടൽ വൻ ദുരന്തം ഒഴിവാക്കി. പമ്പിലെ ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിച്ച് തീയണച്ചു. കാളിക്കാവ് നയാര പെട്രോൾ പമ്പിൽ കഴിഞ്ഞ ദിവസം രാത്രി രണ്ടു മണിയോടെയാണ് സംഭവം. നാല് യുവാക്കൾ കാറിലുണ്ടായിരുന്നു. കാറിൽ തീപിടിച്ച വിവരം വാഹനത്തിനുള്ളിലുള്ളവർ അറിഞ്ഞിരുന്നില്ല. പമ്പിലെ ജീവനക്കാരനായ നിയാസ് ഉടൻ ഫയർ എക്സ്റ്റിംഗ്യൂഷർ എടുത്ത് ഓടിയെത്തി തീയണച്ചു. മൂന്ന് ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിച്ചാണ് തീയണച്ചത്. തീ അണയ്ക്കുമ്പോഴേക്കും വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു. നിയാസിന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ തീ പടരാതെ വൻ ദുരന്തം ഒഴിവായി. നിയാസിനെ പമ്പുടമയും ജീവനക്കാരും ചേർന്ന് ക്യാഷ് അവാർഡും മൊമെന്റോയും നൽകി ആദരിച്ചു. N four news, Kalikavu.
Charitra Vivah Bridal Collection by Shobika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.